കാവിലക്കാട് ടൗണിനെയും നിർദ്ദിഷ്ട തീരദേശ ഹൈവേയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നായർത്തോട് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ സ്വയം കിടപ്പാടം നഷ്ടപ്പെടുമോ എന്ന വേവലാതിയിലാണ് ഒരു കൂട്ടം കുടുംബങ്ങൾ. പുറത്തൂർ പഞ്ചായത്ത് വാർഡ് പതിനഞ്ചിലെ നിവാസികളുടെ മുന്നിൽ ഇനി എന്ത്, ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് ബാക്കി. തവനൂർ നിയോജക മണ്ഡലത്തിലെ പുറത്തൂർ പഞ്ചായത്തിൽ തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെ നാനൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാലത്തിനായുള്ള അപ്രോച്ച് റോഡ് തങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുത്തുമെന്നാണ് ഇവർ പറയുന്നത്.
നിലവിൽ ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ തുടക്കത്തിൽ ഇപ്പോൾ നിങ്ങളോട് ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട്.
ആ ആ അതെ.
അപ്പോൾ തുടക്കത്തിൽ നിങ്ങളോട് അവരെന്താണ് പറഞ്ഞിരുന്നത്, ഇപ്പം നിലവിൽ എന്താണ് പറയുന്നത്, ആ സിറ്റുവേഷൻസ് ഒക്കെ എന്താണെന്നൊന്ന് ക്ലിയർ ആയിട്ട് പറയും.
തൊടു ഞാൻ പുറത്തൂർ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ നായർതോട് കടവത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. കൊല്ലങ്ങളോളായിട്ട് സ്ഥിര താമസക്കാരാണ് ഞങ്ങൾ. ഞങ്ങളോട് ഇവിടെ റോഡ് അല്ല പാലം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് വേണ്ടപ്പെട്ട ആളുകൾ ഇവിടെ വന്നിരുന്നു. എന്നിട്ട് പിന്നെ നമുക്ക് പാലം കൊണ്ടുവരണം, അതിന് നമ്മൾ റോഡിന് നിങ്ങൾ സ്ഥലം വിട്ടു തരണം, നമുക്ക് പൊന്നും വില തരാമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പലവട്ടം വന്ന് വന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ് വന്നിട്ട് പിന്നെ നമുക്ക് റോഡിന് ആവശ്യമായ സ്ഥലം പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇത് ആറ് മീറ്ററാണ്, അതിന് ഒന്നര മീറ്റർ അങ്ങോട്ടും ഒന്നര മീറ്റർ ഇങ്ങോട്ടും സ്ഥലം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നര മീറ്റർ തരുമ്പോൾ എൻ്റെ കിണർ പോകും, കാരണം ഇവിടെ നല്ല വെള്ളം കിട്ടാത്ത സ്ഥലമാണ്. അപ്പോൾ തൽക്കാലം ഉപയോഗിക്കാൻ പറ്റിയൊരു മെച്ചമുള്ള വെള്ളമാണിത്. അപ്പോൾ അതിൻ്റെ പേരിൽ കിണർ പോകില്ലേ, അപ്പോൾ ഒരു മീറ്റർ അപ്പുറത്തും ഒരു മീറ്റർ ഇപ്പുറത്തേക്കും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഒന്നര മീറ്റർ കിട്ടിയാലേ പാലം കൊണ്ടുവരാൻ പറ്റുള്ളൂ, അതിൻ്റെ പേരിൽ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കിണറിന് പകുതി സ്ലാബ് ഇടാം, അപ്പോൾ നിങ്ങൾക്ക് പകുതി ഉപയോഗിക്കാം, പകുതി സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ പോയിക്കോളൂ റോഡ്, പിന്നെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് ചെയ്യാം പിടിക്കാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അത് അങ്ങനെ പറഞ്ഞു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ഒമ്പത് മീറ്ററിൽ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ധരിപ്പിച്ച്, അങ്ങനെ പന്ത്രണ്ട് മീറ്ററില്ല ഒമ്പത് മീറ്ററിൽ പിന്നെ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അളന്ന് കുറ്റിയടിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുന്നൂറ് റുപ്യൻ്റെ മുദ്ര പേപ്പറിൽ ഞങ്ങളെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങി. ഒപ്പിടിച്ച് വാങ്ങി എന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞ് നമുക്കിത് നാളെ കൊടുക്കണം, പാലത്തിന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. പിന്നെ അപ്പോൾ ഞാൻ പിന്നെ ഈ മുദ്ര പേപ്പർ നോക്കിയപ്പോൾ ഞങ്ങളോട് ഈ ഒമ്പത് മീറ്റർ പറഞ്ഞ കാര്യം ഈ ഉയരം ഞങ്ങളെ വീടിന് നേരെ വരുമ്പോൾ പിന്നെ നിലദാനാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അതിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ ഇതിൽ ഇങ്ങനെയുള്ള നമ്മളോട് പറഞ്ഞ് നമ്മൾ തമ്മിൽ സംസാരിച്ച ഒരു വിവരങ്ങളും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പിന്നീട് നമ്മൾ പറഞ്ഞതിനെക്കാട്ടി ഉപരി സ്ഥലം വീതി കൂട്ടിയെടുക്കലും ഉയരം കൂട്ടലും ഇതൊക്കെ ആകുമ്പോൾ പ്രശ്നമാകുമ്പോൾ നമ്മൾ തമ്മിൽ പ്രശ്നമാവും, അപ്പോൾ ഒപ്പിടാതിരിക്കില്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അപ്പോൾ നമുക്ക് പാലം നിർത്തി വെക്കേണ്ടി വരും, വേണ്ടാന്ന് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു പോയി. പിന്നെ യാതൊരു വിവരവും ഇല്ല. പിന്നീട് പിന്നെ വന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഞങ്ങൾ പോലും അറിയാതെ പന്ത്രണ്ട് മീറ്ററിൽ സർവേ നടന്നു ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് എതിർത്ത്. അങ്ങനെ പഞ്ചായത്തിൽ വെച്ച് മീറ്റിംഗ് ആയപ്പോൾ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒമ്പത് മീറ്ററിൽ റോഡ് കൊണ്ടുപോയാൽ മതി, അതിന് ഞാൻ അങ്ങനെയാണല്ലോ ഞങ്ങളോട് പറഞ്ഞ് ധരിപ്പിച്ചിട്ടുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള അങ്ങനെയാണല്ലോ, അപ്പോൾ ആ വിധത്തിൽ കൊണ്ടുപോയാൽ മതി എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ പിന്നെ പഞ്ചായത്തിൽ വെച്ച് സംസാരിച്ച് അത് പ്രശ്നമായി വന്നപ്പോൾ എം എൽ എ പിന്നെയാണ് സംസാരിച്ച്. അപ്പോൾ എൻ്റെ അനിയൻ ധർമ്മൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ് പിന്നെയാണ് സാറ് പിന്നെ ജനപ്രതിനിധിയാണല്ലോ, അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നേരിൽ വന്ന് കണ്ടിട്ട് നിങ്ങൾ ഉചിതമായ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് K T Jaleel M L A sir കൂടെ വന്നിട്ട് ഇത് കണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ അനിയൻ്റെ വീട് പണി പൂർത്തീകരിച്ച വീടാണ്, എൻ്റെ പണി പൂർത്തീകരിക്കാത്ത വീടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പോഴും ഒമ്പത് മീറ്റർ തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് തന്നെയാണ് ഞങ്ങൾ അപ്പോഴും പറയണത്. അപ്പോൾ പറഞ്ഞ് പിന്നെ ഒമ്പത് മീറ്ററിലാകുമ്പോൾ നമുക്ക് പാലം കൊണ്ടുവരാൻ പറ്റില്ല, പന്ത്രണ്ട് മീറ്റർ വേണം നമുക്ക്. ഏഹ് അപ്പോൾ ഞങ്ങൾ പോലും അറിയാതെ തന്നെ പന്ത്രണ്ട് മീറ്റർ സർവേ നടത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് പിന്നെ പന്ത്രണ്ട് മീറ്ററിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സഹകരിക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾ വീട് പോ ഇവിടുന്ന് ഈ പണി പൂർത്തീകരിച്ച വീടിൻ്റെ ഈ കുറച്ചിൻ്റെ ഇപ്പോൾ ഒഴിവാക്കി എടുത്തിട്ട് ലസോട് തെക്ക് ഭാഗത്തേക്ക് കയറ്റിയെടുക്കുക. അപ്പം നിങ്ങളെ വീട് പോകും. നിങ്ങളെ വീട് പോകുമ്പോൾ നിങ്ങളെ വീട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ബാക്കി ബാലൻസ് ഭാഗം നിർമ്മിക്കുക. അപ്പോൾ ഞാൻ എം എൽ എ സാറോട് പറഞ്ഞു, സാറേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യ എങ്ങനെ താമസിക്കുക മക്കളും? അപ്പോൾ സാറാണെച്ചാൽ സാറേ നിങ്ങൾ താമസിക്കുമോ എന്ന് ഞാൻ സാറോട് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു അത് വേണ്ട, എന്നാൽ നിങ്ങൾക്ക് പുതിയ വീട് വയ്ക്കാനുള്ള പൈസ തരാമെന്നാണ് പറഞ്ഞ പറഞ്ഞത്. പിന്നെ അപ്പോൾ ഞാൻ അപ്പം തന്നെ പറയുന്നത് സാറേ പിന്നെ ഇവിടെ പുഴയോരത്ത് കായലോരത്ത് നൂറ് മീറ്റർ അകലെ വീട് വയ്ക്കാൻ പാടുള്ളൂ നിയമമുണ്ട്. പിന്നെ ഈ പന്ത്രണ്ട് മീറ്റർ റോഡിൻ്റെ വീതി കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ അകലെ ബിൽഡിങ് കയറ്റാൻ പാടുള്ള നിയമമുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ വീട് വെച്ച് താമസിക്കുന്ന ആഗ്രഹം. അപ്പോൾ പിന്നെയാണ് അതിന് എനിക്കിവിടെ വീട് വയ്ക്കാനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾ സർക്കാർ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ട് നൽകുമ്പോൾ നിയമ ഭേദഗതി ചെയ്തിട്ട് നിങ്ങൾക്കുള്ള അതിനുള്ള എല്ലാ സൗകര്യം ചെയ്തു തരുമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഓരോ ആളുകൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ട് വന്നിട്ട് പറയുന്ന വിലകളൊന്നും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ന്യായമായ നഷ്ടപരിഹാര വില എല്ലാവരും പറയണത്. അപ്പോൾ നമുക്ക് തന്നെ വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു തടസ്സവുമില്ല, അതിന് ഞങ്ങൾ അനുകൂലിക്കുന്ന അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ട് ഇതിന് സഹകരിച്ച് നിന്നത്. പക്ഷേ ഞങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാര വില തന്നേ പറ്റുള്ളൂ. എന്നാലേ ഞങ്ങൾ ഭൂമിയും വീടും ഒക്കെ ഇവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ തുടക്കത്തിൽ നിങ്ങളോട് ഇത്ര തരാം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തുക പറഞ്ഞിരുന്നു
അതെ, പൊന്നും വില തരാന്നാ, മൂന്നിരട്ടി വില തരാന്നാ, അവിടെ നടക്കണ മൂന്നിരട്ടി വില തരാന്നാ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞത്. ഇപ്പൊ നിലവിലിപ്പോ എന്താ പറയുന്നത്?
നിലവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പിന്നെ ഈ ആ ഈ രജിസ്ട്രി നടന്നിട്ടുള്ള ഇത്ര മൂന്ന് കൊല്ലത്തിന് മുന്നേ അല്ലേ, മൂന്ന് കൊല്ലത്തിന് മുന്നേ രജിസ്ട്രി നടന്നിട്ടുള്ള അതിൻ്റെ ഒരു ഇരട്ടി വില തരാമെന്നപ്പോൾ പറഞ്ഞവർ, അല്ലാതെ നാട്ടു നടപ്പ് വിലയല്ല. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അതിന് ഞങ്ങൾ സമ്മതമല്ല. കാരണം ഞങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാര വില കിട്ടണം, അത് നിയമപരമായിട്ടുള്ള വില തന്നെ കിട്ടണം. അല്ലാതെ കുറച്ച് ആളുകൾ തീരുമാനിച്ചിട്ടുള്ള വിലയ്ക്ക് ഞങ്ങൾക്ക് സമ്മതമല്ല. അതിന് ഞങ്ങൾക്ക് പറ്റൂല. കാരണം ആ നഷ്ടപരിഹാരം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വീട് വയ്ക്കാനോ വേറെ ഒരു സ്ഥലം എടുക്കാനോ ഒന്നും കഴിയില്ല. ഇപ്പോൾ ഈ പാലം വരുന്ന കാരണം കൊണ്ട് ഇവിടെ ഭൂമിക്കൊക്കെ അന്തമിട്ട വിലയായി. ഒരു രണ്ട് നാല് സെൻറ്റ് സ്ഥലം എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ തന്നെ മുഴുക്ക പണം കൊടുത്താലും സ്ഥലം കിട്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ വില ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ന്യായമായ നഷ്ടപരിഹാര വില ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളിതിനെതിരല്ല, വികസനത്തിനെതിരല്ല. നാടിന് വികസനം വേണം, അതിന് ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാരം കിട്ടണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുരോഗമനത്തിന് തങ്ങൾ എതിരല്ലെന്നും ന്യായമായ നഷ്ടപരിഹാരം തരാത്തതിലാണ് പരാതിയെന്നും ഇവർ പറയുന്നു. പുരോഗമനത്തിന്റെ പേരിൽ വലിയൊരു തുക അധികാരികളുടെ കീശയിലേക്ക് വീഴുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പാലം പണി പൂർത്തീകരിക്കുമെന്നാണ് അധികൃതർ ഉറപ്പു നൽകുന്നത്. എന്നാൽ ന്യായമായ നഷ്ടപരിഹാരം നൽകാതെ അപ്രോച്ച് റോഡിനായുള്ള സ്ഥലം വിട്ടു നൽകില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് പ്രദേശവാസികളും.
ഇപ്പോൾ നിലവിലിപ്പോൾ അവരുടെ വീടിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതേ അവസ്ഥയാണോ നിലവിലുള്ളത്?
അതെ അവസ്ഥ.
നിങ്ങളെ വീട് എത്ര സെന്റ് ടോട്ടൽ?
എൻ്റെ വീട് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിലാണുള്ളത്. അതിനുള്ളിൽ ഇപ്പോൾ അവർ കുറ്റിയടിച്ചിരിക്കണത് മുക്കാൽ ഭാഗം വരും. അതായത് എനിക്ക് ഇനി പിന്നീടൊരു വീട് വെക്കാനുള്ള സ്ഥലം അവിടെ ഇല്ല. ഒരു ബാത്റൂം പോലും ഉണ്ടാക്കാനുള്ള സ്ഥലം സൗകര്യം അവിടെ ഇല്ല. ഇതിന് മുന്നേ അവർ എന്നോട് പറഞ്ഞത് വന്നിട്ട് കണ്ടിട്ട് ഈ കെട്ടുചെല്ലിലൊക്കെ വന്നിട്ട് കണ്ടിട്ട് സംസാരിച്ചതാണ്, എനിക്കൊരു വീടും ഇതിലേക്കുള്ള സ്ഥലവും ഞങ്ങൾ വെച്ച് തരാമെന്നാണ്.
റെഡിയാക്കി തരാം.
ഇപ്പോൾ രണ്ടാം പ്രാവശ്യം വന്നതിന് ശേഷം സ്ഥലവും ഇല്ല, ഒന്നുമില്ല. അവർ വെച്ച് തരുന്ന എമൗണ്ട് നോക്കുകയാണെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലം പോലും എനിക്ക് മേടിക്കാനുള്ള വകുപ്പില്ല.
എടുക്കാൻ
ഈ വീട് വെച്ചിട്ട് ഞാനിപ്പോൾ റോട്ടുമ്പോൾ പോയി കിടക്കണോ അതോ ഈ എം എൽ എൻ്റെ വീട്ടിൽ പോയി കിടക്കണോ അവസ്ഥയിലാണ് ഇപ്പോൾ ഇത്.
അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പം. ഇപ്പം നിലവിലിപ്പോൾ ഇന്നലെ ഇപ്പോൾ അവർ ചർച്ചക്ക് അങ്ങനെ വല്ലതും വെച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ എന്തെങ്കിലും?
അപ്പോൾ അവരെ തീരുമാനം അവരുണ്ടാക്കുന്നതാണ്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ച് തരേണ്ടത് അവരെ കടമയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് അവർ അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഞങ്ങളതിന് ഒപ്പിട്ട് കൊടുക്കാൻ അവരെ ഈ പ്രസ് ഈ ഇതിനുള്ളതിനൊന്നും ഞങ്ങൾ എതിരിരുന്നിട്ടില്ല. ഇവിടെ ആരും അങ്ങനത്തെ സംസാരം സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്തു തരാം. അപ്പോൾ അവർ വന്ന് ഇതിന് മുന്നേ അപ്പുറത്തെ വീടാണ് ദാസേട്ടൻ്റെ ഈ വീട് കണ്ടില്ലേ, കട്ട് ചെയ്യാനുള്ള സംവിധാനമൊക്കെ അവരെടുക്കാൻ പറഞ്ഞു. കട്ട് ചെയ്തുകൊണ്ട് ദാസേട്ടൻ്റെ ഉള്ളിൽ കിടക്കാൻ കഴിയില്ല, അതെല്ലാവർക്കും അറിയാം.
ഇല്ല.
അപ്പോൾ അവർക്കുള്ള നഷ്ടപരിഹാരം അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പൈസയും ഒക്കെ ബാങ്കിലിട്ട് ആ ബാങ്കിലിട്ട പൈസ നിങ്ങൾക്ക് ബോധ്യമാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടുന്ന് ഒഴിഞ്ഞാൽ മതി എന്നാണ് അന്ന് പറഞ്ഞത്.
ഉം. അന്ന് പറഞ്ഞത്. ഉം.
ഇത് ഈ തീരുമാനം പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിൽ വെച്ചിട്ട് അവനാൻ്റെ കാര്യം അവനോട് പറയുമ്പോൾ ഞങ്ങളെ കാര്യങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ ഞങ്ങളത് എഴുതി കൊടുക്കേണ്ടത് നിങ്ങളെ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് ഇറക്കുള്ളൂ, അല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് നിങ്ങൾ തൃപ്തികരമാണെങ്കിൽ മാത്രം ഒപ്പിട്ടെന്നാൽ മതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ വന്ന പ്രശ്നത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ തൃപ്തിപരമായ ഒരു കാര്യങ്ങളും ഇല്ല ഇല്ല.
ഇല്ല.
കാരണം ഒരു അഞ്ചൊരു സ്ഥലം എടുക്കാനുള്ള പൈസ അതിലില്ല. പിന്നെ വീട് വെക്കണം, പിന്നെ വീണ്ടും ഞങ്ങൾ കടക്കാരനാവണം, വാടകയ്ക്ക് പോകണം. പിന്നെ വാടകയ്ക്ക് താമസിക്കാനുള്ള പൈസ നാല് ലക്ഷം അവർ വേറെ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ വീട് വെക്കണ സ്ഥലം എടുക്കണമൊക്കെ ടൈം പിടിക്കുമല്ലോ, ആ ടൈമിന് വേണ്ടി തരാനുണ്ട്. അതും ഇല്ല.
ഒന്നുമില്ല. പക്ഷെ അവരാ നാല് ലക്ഷം തന്നു കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി വരാനുള്ള സാ- സാധ്യതയില്ലേ?
അതാ സാർ.
ഉണ്ട്
കാരണം അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നാല് ലക്ഷം നിങ്ങൾക്ക് വാടകയ്ക്ക് തരാന്ന് പറഞ്ഞു.
ഇല്ല, അത് ശരി തന്നെയാണ്. വാടകയ്ക്ക് നാല് ലക്ഷം തരുന്നക്കായി മുന്നേ ഈ നമുക്ക് തരുന്ന എമൗണ്ട് മുൻകൂട്ടിയിട്ട് ബാങ്കിലുണ്ടാവും.
ഉം.
അത് നമ്മൾ കണ്ട് തൃപ്തിപ്പെട്ടാൽ മാത്രമേ ഇവിടുന്ന് ഒപ്പിട്ട് നമുക്ക് കണ്ട് ഇറങ്ങാൻ കഴിയുള്ളൂ.
ആഹാ, അങ്ങനെ. ഓക്കെ.
അതിന് മുന്നേ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എങ്ങോട്ട് ഇറങ്ങണം. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാണ്. പത്താം ക്ലാസ്സിലാണ് ഒന്ന് പഠിക്കുന്നത്, എട്ടാം ക്ലാസ്സിലാണ് ഒന്ന് പഠിക്കുന്നത്. എൻ്റെ വീട് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതാണ് എൻ്റെ അവസ്ഥ.
ആ
ഞാൻ എങ്ങോട്ട് ഇറങ്ങാൻ
ആ, ശരി. ഇപ്പൊ നിലവിലിപ്പോ നിങ്ങൾ ഈ പഞ്ചായത്തിൽ വെച്ചിട്ട് തീരുമാനം ഉണ്ടായി അന്ന് പറ അന്ന് പറഞ്ഞല്ലോ.
തീരും ഈ അവർ അന്ന് പഞ്ചായത്തിൽ വെച്ച് തീരുമാനം ഉണ്ടായെന്ന് പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെയാണ് അവർ സംസാരിച്ചിട്ടുള്ളത്.
അല്ല, പിന്നീട് നിങ്ങൾ പഞ്ചായത്ത് അധികൃതരുമായിട്ട് സംസാരിക്കുന്നത് ഇപ്പത്തെ ഈ അവസ്ഥേനെ പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക ചെയ്തിരുന്നോ?
ഇന്ന് അത് ഇന്നലെ ഇന്നലെ വന്നത്
ആ, പിന്നെ അതിനുശേഷം നിങ്ങൾ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ബന്ധപ്പെട്ടിട്ടില്ല. അന്ന് ലാസ്റ്റ് അവർ വന്നിട്ട് പോകുമ്പോൾ പുറത്തിറങ്ങി സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം, വീട് വെക്കാനുള്ള, പറമ്പെടുക്കാനുള്ള ജീവ ജീവിതമാർഗം ഒക്കെ നിങ്ങൾക്ക് തരുന്ന പൈസയിലുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ ഏറി വന്നാൽ തരാൻ പോണത് മൂന്നോ നാലോ ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ നമുക്ക് കിട്ടാൻ പോണത്. ഈ നാല് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ വേറൊരാളോട് അഞ്ച് സ്ഥലം ചോദിച്ചു, അത് കിട്ടുകയാണെങ്കിൽ എനിക്കൊരു അഞ്ച് സ്ഥലം തരുന്നു. അവർ പറഞ്ഞത് മൂന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന്.
ഒരു സെന്റിന്.
അപ്പോൾ അത് പാലം വന്ന് കഴിഞ്ഞാൽ നാലിൻ്റെ പുറത്താവും.
അതെ അതെ
ഈ ഒരു ലക്ഷം സെൻറ്റ് സ്ഥലം പോലും ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി കഴിയുന്നുണ്ട്, എടുക്കാനുള്ള വകുപ്പ് അതിലില്ല.
അതെ.
പിന്നെന്താ ചെയ്യേണ്ടത്?
ഇപ്പം നിലവിലിപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനൊരു തീ ഒരു മാന്യമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവാതെ പിന്മാറില്ല എന്നാണ്.
അതെ അതെ. കാരണം പറഞ്ഞാൽ അത് ഇത് ഇത് നിയമപരമായിട്ട് ഞങ്ങൾക്ക് തരാനുള്ള നഷ്ടപരിഹാരം നിയമപരമായിട്ടുള്ള എല്ലാ അനുകൂലത്തോടു കൂടിയിട്ട് ഞങ്ങൾക്ക് തരണം.
പിന്മാറില്ല, കാരണം ഒട്ടും കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ലാതെ ഞങ്ങൾക്ക് ഇത് സമ്മതിക്കാൻ കഴിയില്ല. ഇത് വിട്ടുകൊടുക്കാനോ ഇവിടുന്ന് ഇറങ്ങാനോ ഞങ്ങൾക്ക് കഴിയില്ല. അതാണ് ഞങ്ങൾക്ക് ആവശ്യം. അല്ലാതെ ഞങ്ങൾ ഈ വികസനത്തിനോ അല്ല വികസനം വരുന്നതിന് തടസ്സം നിൽക്കാനോ ഇതിനൊന്നും എതിരല്ല. ഇതിനൊക്കെ ഞങ്ങൾ അനുകൂലമാണ്, സപ്പോർട്ടാണ്. പക്ഷേ ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടണം. ആ, അതാണ് ഞങ്ങൾക്ക് ആവശ്യം.
പിന്നെ ഈ വീട് പറമ്പ് എന്നൊക്കെ പറഞ്ഞതേ ഒരു വ്യക്തി, അതായത് ഒരു മനുഷ്യൻ ജനിച്ചിട്ട് വരുന്ന അവരെ ഒരു അടിസ്ഥാനമാണ്.
ഒരു ആഗ്രഹം ഒരു ആ
അതില്ലാതാക്കിയിട്ട് ഈ വികസനം കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഇല്ല.
ഈ പടിഞ്ഞാറക്കര എന്ന സ്ഥലത്ത് നിന്ന് നടക്കാൻ ഇത്ര ദൂരമൊന്നുമില്ല. ഈ പാലം വന്ന് കഴിയുന്ന ആൾക്കാർക്ക് വീണ്ടും സൂക്കേട് വരികയുള്ളൂ. കാരണം ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരികയുള്ളൂ. എന്നാലും പോട്ടെ, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് നിന്നത്. ഇപ്പോൾ ഇവിടെ മുൻകൂട്ടി ഇവിടെ പറയുന്നത് മൂന്ന് വരിപ്പാതല്ലേ, മൂന്ന് വരിപ്പാത വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അതിനാണ് ഇത്രത്തോനെ സ്ഥലം ഞങ്ങൾ വിട്ടുകൊടുക്കാനും തീരുമാനിച്ചത്. ഇപ്പോൾ അവിടെ വന്നിട്ട് എത്രയെന്ന് നിങ്ങൾക്കറിയോ?
ഇപ്പം അവിടെ അപ്രോച്ച് റോഡിൻ്റെ ഇതിൻ്റെ വന്നതാണോ?
ആ,
ആ, അത് ആകെ കുറച്ചല്ലേ ഉള്ളൂ, പന്ത്രണ്ട് ഇതേറ്റല്ലേ ഉള്ളൂ.
ഇതിൻ്റെ പൈസ ഒക്കെ ഇവരെന്താ കാട്ടണത്? ഈ മുൻകൂട്ടി കണക്ക് കൂട്ടുകയാണെങ്കിൽ അൻപത്തി മൂന്ന് കോടിയല്ലേ, അൻപത്തിമൂന്ന് കോടി നിർമ്മാണം,
പാലത്തിന്റെ നിർമ്മാണോ?
ആ അതെ അതെ.
അൻപത്തിമൂന്ന് കോടിയാണ് ഈ മൂന്ന് വരി പാതക്ക്.
നാൽപ്പത്തി
അതിൽ വെച്ച് കണക്കൂട്ടുന്ന പതിനാറര കോടിയോളം ഒരു വരി പാതക്ക് വരുന്നുണ്ട്, ഇവരെ കണക്കൂട്ടിൽ വരുന്നുണ്ട്. ആ പതിനാറര കോടി അവിടെ പോയി. ഇത് തിന്നുന്നതിന് ഒരു കണക്കുണ്ടല്ലോ. അതിപ്പോൾ ഏത് എം എൽ എ ആയാലും നമ്മളിപ്പോൾ വോട്ട് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഓരോ സ്ഥാനത്ത് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ പിന്നെ കണ്ണീര് കുടിപ്പിച്ചിട്ട് പുറത്ത് വിടാതെ സംരക്ഷിക്കേണ്ട കാര്യം അവരെടുത്തുണ്ട്. ഇതൊന്നും ചെയ്യാതെ അവർ വന്നുങ്ങാണ്ട് പിന്നെ ഓരോ കണ്ട് ഓരോരുത്തർ ഇവരെ ഇതെന്ന് വെച്ചാൽ ഓരോ വീട്ടിൽ പോയി ഓരോ ആളെ കണ്ട് അവരോട് നേരിട്ട് സംസാരിച്ച് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർ വേറെ, ഞാൻ വേറെ, മറ്റൊരു വേറെ എന്നായി. ഇത് ഞങ്ങളുടെ കുടുംബം പോലെ കഴിഞ്ഞവരാണ്. അപ്പോൾ അവർക്ക് ചർച്ചയില്ല.
ഒരുമിച്ചുള്ളൊരു ചർച്ച ഉണ്ടായിട്ടില്ല അല്ലേ?
ആ ചർച്ചയ്ക്കാണ് ഞങ്ങൾക്ക് താല്പര്യം. അപ്പോൾ എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ നമുക്കത് സെറ്റാക്കി കൊടുക്കാം.
നായർത്തോട് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പടിഞ്ഞാറേക്കരയിൽ നിന്നും ചമ്രവട്ടം ഭാഗത്തേക്കുള്ള ദൂരം പത്ത് കിലോമീറ്ററോളം കുറയുകയും പടിഞ്ഞാറേക്കര പ്രദേശവാസികൾക്ക് പഞ്ചായത്ത് ഓഫീസിലേക്കും ജില്ലയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം യാത്ര എളുപ്പമാവുകയും ചെയ്യും. പാലത്തിന്റെ ഇരുഭാഗത്തുള്ളവർക്കും ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ബീച്ചുകളിലേക്കും പൊന്നാനി ഹാർബറിലേക്കുമെല്ലാം എളുപ്പത്തിൽ എത്തിച്ചേരുവാനും സാധിക്കും.
സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോഴത്തെ പ്രദേശവാസികളെ ഒരു ചീറ്റിങ് ചെയ്തിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള തുടക്കം മുതൽ, അത് ഈ കരാർ ഒപ്പിടിച്ച് വാങ്ങണം മുതൽ ഇന്നലെ നടന്ന സംഭവം വരെ. ഇന്നലെ കുറച്ച് ഉദ്യോഗസ്ഥർ വന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ നിലമ്പൂർ കിഫിൻ്റെ ഓഫീസിൽ തന്നെ ഫോൺ വിളിച്ചിരുന്നു. രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു കിഫിൻ്റെ ഞങ്ങൾ ആധാരം പരിശോധിക്കാൻ വരിക തന്നെ. പക്ഷെ ഇന്നലെ വന്നത് റവന്യൂവിൻ്റെ അടക്കം അഞ്ച് ഉദ്യോഗസ്ഥർ വന്നിട്ടുള്ളൂ അവിടെ.
അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ഈ നാട്ടുകാരെ ചീറ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തനം നടക്കുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ പ്രദേശവാസികൾ നഷ്ടം വരുന്നുണ്ട് ഒരുപാട് കാര്യത്തിന്. അതൊക്കെ ന്യായമായ നഷ്ടപരിഹാരമാണ്. ഒരു തെങ്ങിന് വെട്ടണം അയ്യായിരം രൂപയാണ്. ഒരു ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഒരു തെങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ അയ്യായിരം രൂപ നമുക്ക് കിട്ടണതാണ് തേങ്ങ ഇട്ടിട്ട്. ഇത് ഈ തെങ്ങ് കാലാകാലത്തിന് പോവുകയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള കാര്യമായ നഷ്ടപരിഹാരം സ്ഥലത്തിനും വീടിനും. പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണെന്ന് വെച്ചാൽ ഭാവിയിൽ ഇപ്പോൾ ഒരു വലിയ റോഡ് പന്ത്രണ്ട് വീട്ട് വന്നാൽ തന്നെ ഇതിനെ പോവുക, ഈ ചമ്രവട്ടം പാലം കടന്നുള്ള വണ്ടികളെ കൂടുതൽ ഇതിന് വരിക, ചരക്ക് ലോറികളാണ് വരിക. ഇവിടുത്തെ ഓരോ വീടും ബെൽറ്റ് ഡിൻറ്റലൊന്നും ഇല്ലാത്ത വീടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ നഷ്ടം വരും ഭാവിയിൽ, വിള്ളൽ വരും, സ്ക്രാച്ച് വരും, ഒരു ആറ് മാസം കൊണ്ട് പൊളിഞ്ഞ് താഴെ പോകും. ഈ നഷ്ടപരിഹാരം ആകെ ഒരു ഒരു സെൻറ്റിനുള്ള ഒന്നര ലക്ഷം രൂപ കണക്കൂട്ടിയുള്ളപ്പോൾ അതിനൊന്നും ഞങ്ങൾ വീടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഇത് തീരുമാനം എടുക്കുമ്പോൾ അതും പാടെ ഉൾക്കൊണ്ടുള്ള തീരുമാനം എടുക്കണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്ലാണ്ട് നിയമപരമായിട്ട് പോകാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കേണ്ടി വരും. അത് അതില്ലാതിരിക്കാൻ സർക്കാർ അല്ലെങ്കിൽ എം എൽ എ, പഞ്ചായത്ത് അധികാരി ഉചിതമായ തീരുമാനമെടുത്തിട്ട് ഇത് നല്ല രീതിയിൽ അവസാനിപ്പിക്കണം നല്ലത്. അല്ലാണ്ട് നിങ്ങൾ തുടർ നടപടിയായിട്ട് കോടതി അങ്ങനെ കാര്യങ്ങൾ പോയാൽ താമസം വരും, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ ശക്തമായ തീരുമാനം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ തീരുമാനം എടുത്തിട്ട് നല്ല രീതിയിൽ പാലം വേണം. വികസനത്തിന് ഞങ്ങൾ ആരും എതിരല്ല. ഞങ്ങളൊക്കെ പല വികസന സ്ഥലം സ്വന്തം വിട്ടുകൊടുത്ത ആളാണ് ഞാനൊക്കെ. ഡ്രെയിനേജ് ആയാലും അംഗനവാടി റോഡിനൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒരു രൂപ വാങ്ങാതെ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഭാവിയിലേക്ക് വരുന്ന വലിയൊരു പ്രൊജക്റ്റ് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ശക്തമായ തീരുമാനം നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്, അതൊക്കെ പറയാനുള്ളൂ. ബാക്കി അവരെ തീരുമാനം എന്താണെന്ന് ഞങ്ങളുണ്ട്, ബാക്കി നടപടി ഞങ്ങൾ സ്വീകരിക്കാൻ പോവുകയാണ്.
എന്നാൽ പാലം നിർമ്മാണ പൂർത്തീകരണത്തോടെ ഒരു വിഭാഗം ജനങ്ങളുടെ ഒരായുസിന്റെ കഷ്ടപ്പാടായ അവരുടെ കിടപ്പാടം ന്യായമായ നഷ്ടപരിഹാരം പോലും ലഭിക്കാതെ നഷ്ടമാകുമോ എന്ന സംശയവും ഉയരുകയാണ്.